ക്ഷേത്രത്തിൽ ദീപാരാധന എന്നൊരു ചടങ്ങുണ്ടോ? ഈ ദീപാരാധന എന്ന ചടങ്ങ് യഥാർത്ഥത്തിൽ എന്തിനാണെന്ന് അറിയുമോ? അറിയുമോ? ഭഗവാന് വേണ്ടിയിട്ടാണല്ലേ? ഭഗവാന് വേണ്ടിയിട്ടല്ല ദീപാരാധന.
സകലതും മറന്ന് നമ്മൾ
ഏതാണ്?
സകലതും മറന്ന് ശ്രദ്ധ അങ്ങോട്ട് ഭഗവാനിലേക്ക് ലയിക്കാനുള്ള.
ശ്രദ്ധ ലയിക്കാനൊക്കെയാണ്. പക്ഷെ ശ്രദ്ധ ലയിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ കൂടി ഉണ്ടാവണം. യഥാർത്ഥത്തിൽ പഞ്ച ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ ഈശ്വരബോധത്തിലേക്ക് ഉയർത്താനാണ് ദീപാരാധന. അതുകൊണ്ടാണ് നിത്യേന ക്ഷേത്രത്തിൽ പ്രത്യേകിച്ചൊരു ദീപാരാധന നടത്തുന്നത്. ഭഗവാന് വേണ്ടിയിട്ടല്ല ദീപാരാധന, നമുക്ക് വേണ്ടിയിട്ടാണ്. എന്താ കാരണം? നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾ എപ്പോഴും വിഷയങ്ങൾക്ക് പുറകിൽ പോകുന്ന, കണ്ണ് കാഴ്ചയ്ക്ക് പുറകിൽ പോവും, നാവ് രുചിക്ക് പുറകിൽ പോവും, ഇല്ലേ? കാത് ശബ്ദത്തിന് പുറകിൽ പോവും. അപ്പോൾ ഇതിനെ അഞ്ചിനെയും ഒരേ പോയിന്റിലേക്ക് കൊണ്ടുവന്ന് ആ ഒരു പോയിന്റിലേക്ക് എത്തിച്ച് അവിടെ ഭഗവാന്റെ സ്വരൂപത്തെ ആ ദർശനത്തെ അനുഭവിപ്പിച്ച് നമ്മുടെ ഉള്ളിൽ ആ ആനന്ദത്തെ ഉയർത്താനുള്ള ഇന്ദ്രിയ നിയന്ത്രണത്തെ സാധിപ്പിക്കുന്നതാണ് ദീപാരാധന. എങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കേ. നിങ്ങൾ ക്ഷേത്രത്തിൽ ദീപാരാധന തൊഴാൻ പോകുമ്പോൾ അവിടെ ചില പ്രക്രിയകൾ നടക്കും. ഒന്ന്, അവിടെ മണിനാദം ഉണ്ടാവും, ശംഖുനാദം ഉണ്ടാവും, വാദ്യഘോഷങ്ങളുണ്ടാവും, ഇല്ലേ? ഇതൊക്കെ എന്തിനാണ്? നിങ്ങളുടെ കാതിനെ അവിടെ നിലനിർത്താനാണ്. മറ്റ് ശബ്ദങ്ങൾ വരാതെ നിങ്ങളുടെ കാതിൻ്റെ ശ്രദ്ധ മുഴുവൻ ഈ ശംഖുനാദത്തിലും മണിനാദത്തിലും, അല്ലേ? ക്ഷേത്രം തുറക്കുന്നതിന് മുമ്പ് തുറക്കുന്ന സമയത്ത് പെട്ടെന്നൊരു മണിയും ശങ്കടിയും ഒക്കെ വരുമ്പോൾ നിങ്ങളുടെ ആ കാത് പുറത്തോട്ട് പിന്നെ പോവുമോ? ആ ശബ്ദത്തിലേക്ക് നിൽക്കും. അതിനാണ് അതിന് മുമ്പ് തന്നെ നാദസ്വരമായാലും ചെണ്ടമേളമാണെങ്കിലും താളവിധാനങ്ങളൊക്കെ നടത്തുന്നത് ഈ കാതുകളെ. പിന്നെയോ നാമജപങ്ങൾ, അതും കാതിനെ നിയന്ത്രിക്കാനാണ്. അത് കഴിഞ്ഞാലോ നിങ്ങളുടെ കണ്ണിനെ നിയന്ത്രിക്കാനാണ് വിഗ്രഹവും അലങ്കാരവും വിളക്കും, ഇല്ലേ? സാധാരണ വിളക്ക് വെക്കുന്ന കണക്കാണോ? കുറേ അധികം വിളക്കുകളും ഒക്കെ ഉണ്ടാവും, ഇല്ലേ? ആരതികളൊക്കെ ഉണ്ടാവും. അതൊക്കെ എന്തിനാ? നിങ്ങളുടെ കണ്ണിനെ അവിടേക്ക് നിയന്ത്രിക്കാനാണ്. ഇനി അത് കഴിഞ്ഞാലോ നിങ്ങളുടെ മൂക്കിനെ അവിടേക്ക് നിയന്ത്രിക്കാൻ പുഷ്പങ്ങളുടെ സുഗന്ധം, ചന്ദനത്തിരിയുടെ സുഗന്ധം, കുമിഞ്ചാൻ്റെ, ഇല്ലേ, ഇങ്ങനെയുള്ള സുഗന്ധങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. അത് നിങ്ങളുടെ മൂക്കിനെ അവിടേക്ക് നിയന്ത്രിച്ച് നിർത്തും, മണം ആ സുഗന്ധത്തിലേക്ക് നിർത്തും. അതേ സമയത്ത് തന്നെ ആ ക്ഷേത്രം അടച്ച് തുറക്കുന്ന സമയത്തും ആ ക്ഷേത്രാന്തരീക്ഷത്തിലുമുള്ള ആ വായുവിൻ്റെ മന്ത്രധ്വനികളോടുകൂടിയ ആ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ആ വായുവിന് നിങ്ങളുടെ ശരീരത്തിൽ ആ സ്പർശനത്തിൻ്റെ സുഖം പകരാൻ സാധിക്കും. ഇനി ക്ഷേത്രം അടച്ചു തുറക്കും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ക്ഷേത്രം എത്ര വലുതായാലും ക്ഷേത്രത്തിൻ്റെ കോവിലിൽ, ശ്രീകോവിലിലെ വാതിൽ വളരെ ചെറുതായിരിക്കും, അല്ലേ? ഈ വാതിൽ അടച്ചിട്ടല്ലേ ദീപാരാധന നടത്തുന്നത്? എന്തിനാ ഇത് അടച്ചിട്ട് നടത്തുന്നത്? എന്തിനാണ്? ഇത് അടയ്ക്കപ്പെടുമ്പോൾ ഇതിനകത്ത് വായു ബന്ധിക്കപ്പെടും, അല്ലേ? വായുവിന് പുറത്തു പോകാൻ പറ്റുമോ? വാതിലടച്ചു കഴിഞ്ഞാൽ ബന്ധിക്കപ്പെടും. ഈ ശ്രീകോവിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ വാതിലല്ലാതെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ജനലോ ജാളിയോ വല്ലതും ഉണ്ടോ? ഉണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ അതിനകത്ത് ആ വായു ബന്ധിക്കപ്പെടുമ്പോൾ അതിനകത്ത് ഈ വിളക്കുകളെല്ലാം കത്തിക്കുമ്പോൾ ചൂടടിക്കുമ്പോൾ വായു എന്ത് ചെയ്യും? ചുരുങ്ങുമോ വികസിക്കുമോ?
വായു വികസിക്കും. മനസ്സിലായില്ലേ? വായു വികസിക്കും. ആ വികസിച്ച് വരുന്ന വായു പുറത്തേക്ക് പോകാൻ, ശക്തിയോടെ പുറത്തേക്ക് പോകാൻ തയ്യാറായിട്ടിങ്ങനെ നിൽക്കും. ഈ വായു വികസിച്ച് അങ്ങോട്ട് നിൽക്കുന്ന സമയത്താണ് ആ പൂർണ്ണ ദീപാരാധനയുടെ സമയമാകുമ്പോൾ ആ ക്ഷേത്രം തുറക്കുന്ന സമയത്ത് ഈ വായു ആ ശക്തമായി ആ വാതിലിലൂടെ മുന്നേക്ക് പ്രവഹിക്കും. അതുകൊണ്ടാണ് ക്ഷേത്രം അടഞ്ഞു നിന്ന് തൊഴുക എന്ന് പറയുന്നത്. എല്ലാവരിലേക്കും അത് കടന്നു വന്ന് ആ വായു പുറത്തേക്ക് ശക്തിയായി പ്രവഹിക്കും. നമ്മുടെ ത്വക്കുകളിലൂടെ ഇത് പ്രസരിക്കും. ഈ സമയത്താണ് നാല് ഇന്ദ്രിയങ്ങളെക്കുറിച്ചും പറഞ്ഞല്ലോ. കണ്ണിനെക്കുറിച്ച് പറഞ്ഞു കാഴ്ച, അത് കഴിഞ്ഞ് കാതിനെക്കുറിച്ച് പറഞ്ഞു ശബ്ദങ്ങൾ, അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് പറഞ്ഞു എന്താ, ഗന്ധത്തെക്കുറിച്ച് പറഞ്ഞു പുഷ്പങ്ങളുടെയും മറ്റുള്ളതിൻ്റെയൊക്കെ സുഗന്ധം, അത് കഴിഞ്ഞിട്ട് ത്വക്ക്, ഈ വായുവിൻ്റെ സ്പർശം. അഞ്ചാമത്തെ ഇന്ദ്രിയം എന്ന് വെച്ചാൽ മുമ്പേ പറഞ്ഞ നാക്കാണ്. അതാരാണ് നിയന്ത്രിക്കണം? നമുക്ക് മാത്രമേ പറ്റൂ. ഈശ്വരൻ വിചാരിച്ചാൽ പോലും നേരെയാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ നാക്കുകൊണ്ട് എന്ത് ചെയ്യണം? നാമം ജപിക്കുക. അങ്ങനെ അഞ്ച് ഇന്ദ്രിയങ്ങളെയും ഒരുപോലെ നിയന്ത്രിക്കുമ്പോഴാണ് ഭഗവാനിലുള്ള ശ്രദ്ധ ഉണരുന്നത്. അതിനാണ് ക്ഷേത്രത്തിലെ ദീപാരാധന. മനസ്സിലാവുന്നുണ്ടോ? നേരെ മറിച്ച് ഈ ദീപാരാധനയ്ക്ക് അവിടെ പോയി നിൽക്കുമ്പോൾ നമ്മുടെ കണ്ണ് അടുത്തൂടെ പോകുന്ന ആളുടെ പട്ട് സാരിയിലാണ് ഉടക്കിയതെങ്കിൽ പിന്നെ നമുക്ക് ആര് നഷ്ടപ്പെട്ടു പോവും? ആര് നഷ്ടപ്പെടും? ഭഗവാൻ നഷ്ടപ്പെടും. മനസ്സിലായില്ലേ? അടുത്തൂടെ പോകുന്ന ആൾ അടിച്ചുകൊണ്ട് പോയ സ്പ്രേക്കകത്താണ് നമ്മളെ മൂക്ക് പോകുന്നതെങ്കിലോ, അവിടെയും നമുക്ക് അതാണ് ബാഹ്യ വിഷയങ്ങളിലേക്ക് പോയാൽ യഥാർത്ഥത്തിൽ കിട്ടേണ്ടത് കിട്ടാതെ വരും. അസുരന്മാർക്ക് പറ്റിയത് ഇതാണ്. കയ്യിൽ അമൃത് ഇരുന്നു, പക്ഷെ കിട്ടിയ അമൃത് ഉപയോഗിക്കാൻ പറ്റില്ല. മോഹിനിയെ കണ്ടപ്പോൾ മോഹിച്ചു പോയി. മോഹിനിയുടെ സൗന്ദര്യവും വസ്ത്രവിധാനവും ഒക്കെ കണ്ടപ്പോൾ മോഹിച്ചു. അതുപോലെ അമ്പലത്തിൽ പോകുന്നത് അയലത്തെ വീട്ടിലുള്ളവർ വരുന്നവർ ഉടുത്തോണ്ട് വരുന്ന സാരിയോ ബ്ലൗസോ അവരുടെ കമ്മലോ അല്ലെങ്കിൽ വളയോ അല്ലെങ്കിൽ ഇട്ടുകൊണ്ട് വന്ന പാൻറ്റോ ഉടുപ്പോ പരിചയക്കാരനെ കാണുമ്പോൾ പരിചയം പുതുക്കാനോ കൊച്ചു വർത്താനം പറയാനോ നാട്ടിലെ കഥ പറയാനോ ആവരുത്. അതിന് പകരം ഭഗവാനെ സ്മരിക്കാൻ വേണ്ടി മാത്രം നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് എപ്രകാരമാണോ കൂർമ്മഭാവത്തിൽ ഭഗവാൻ അവതരിപ്പിച്ച് നമ്മളെ പഠിപ്പിച്ചത്, അതുപോലെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഏകഭാവത്തിലേക്ക് എത്തുന്നതിനാണ് നമ്മുടെ ക്ഷേത്ര ദീപാരാധന എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. പറഞ്ഞിട്ട് ആശയം മനസ്സിലായോ? ദീപാരാധനയ്ക്ക് നിൽക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് വേണ്ടിയിട്ടാണ് ദീപാരാധന. നമുക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ അതിനെ സ്വീകരിക്കാൻ തയ്യാറാവണം. നമ്മൾ അതിനു വേണ്ടി തയ്യാറായാൽ മാത്രമേ നമ്മളിലേക്ക് ആ ചൈതന്യം ഉണ്ടാവുള്ളൂ. പറഞ്ഞതിൻ്റെ ആശയം മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതുകൊണ്ട് ആ ഒരു നിലയിൽ ഇന്ദ്രിയ നിയന്ത്രണത്തിൻ്റെ പ്രാധാന്യം നമ്മൾ ഗ്രഹിക്കും.